നമ്മുടെ ഓഫീസിൻ്റെ പരിസരത്തുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. അതിൻ്റെ കംപ്ലീറ്റ് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആ റിസോർട്ടിൻ്റെ സൈഡിൽ തന്നെ ആദ്യം ചെറിയൊരു മേലെന്നൊരു അരുവി വരുന്നുണ്ട്. അതിനെ നോക്കി ഇവിടെ അങ്ങനെ സ്ലൈഡ് സെറ്റപ്പ് ഈ സൈഡിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ സൈഡിലും ചെയ്തിട്ടുണ്ട്. ഒരു നാച്ചുറൽ ഫ്ലോ ഓഫ് വാട്ടറാണ് മേലെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അയ്യാ നേരെ ഇത് നേരെ താഴത്തോട്ട് പോവാണ് ഈ ചോല. ഓക്കെ, ബാക്കി ഇനി അടുത്ത കാണാം കേട്ടോ. ഇനി അവിടെ കണ്ടോ, അവിടെ ഒരു മഡ് ഹൗസ് ഉണ്ട് കേട്ടോ. ഇനി ഈ മഡ് ഹൗസ് കാണിച്ചു തരേ. ഇതുണ്ടോ, ഇവിടെ ഒരു മാവിൽ ടയർ കൊണ്ടൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈബായിരിക്കും ഇരുന്ന് ആടാൻ. അപ്പോൾ ഇതാണ് ആ മഡ് ഹൗസ് നമ്മൾ നേരത്തെ കണ്ടേ. ഇവർ പണ്ട് ഉപയോഗിച്ചിരുന്ന തറവാട് വീടാണെന്ന് തോന്നുന്നു. അതിനവർ ഒന്നും കൂടി ഒന്ന് മോഡേണായിട്ട് ചെയ്തതാണ് സംഭവം. നല്ലൊരു വൈബാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇറക്കിയെടുത്താണ്. ഇവിടെ നിന്ന് ചെറിയൊരു കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ ആദ്യം തന്നെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് അല്ല, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതിനോട് ചേർന്ന് ഇവിടെ റൂമാണ്, നല്ല പ്രൈവസി ഉള്ള റൂമാണ്. അതുപോലെ തന്നെ ഇത് വേറെ റൂമാണ്. പണ്ടത്തെ കിളിവാതിലൊക്കെ പോലെയുള്ള ചെറിയ ഡോറൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള. ഇതിനുള്ളിൽ ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇടണം. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ വേറെ റൂം. സംഭവം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സംഭവം. ലൈറ്റ് നോക്കട്ടെ. ആ കണ്ടോ, സെറ്റ്. അത്യാവശ്യം ഒരുപാട് സൈസൊന്നുമില്ല, പറയുകയാണെങ്കിൽ ഒരു 10 10 അല്ലെങ്കിൽ ഒരു 10 9-ൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ഇത് കിടത്താം. ഇനി നമ്മൾ നേരത്തെ വന്ന ആ വഴിയില്ലേ, ആ ഊഞ്ഞാലുള്ള വഴി, അവിടെ നിന്ന് തിരിച്ച് മേലോട്ട് തന്നെ പോവാണേ. അവിടെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മമാർ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നിതാ അടുത്ത വേറൊരു വെള്ളച്ചാട്ടം, അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ. ഇത് കണ്ടോ, മേലെന്നൊരു വെള്ളച്ചാട്ടം ദാ ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ താഴത്തൂടെ വളഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് മക്കളെ ഇതാ കണ്ട സംഭവം. അടിയിൽ സെറ്റപ്പായിട്ട് ഒരു ഗാർഡനും അതിനോട് ചേർന്നൊരു പൂളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഈ നമ്മൾ താഴെ കാണുന്ന ആ വലിയ പൂളില്ലേ, ആ വലിയ പൂളിനോട് ചേർന്ന് ഇവിടെ ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു നാച്ചുറൽ പോണ്ടാണ്. അതായത് നമ്മൾ മേലെന്ന് പൈപ്പിൽ വെള്ളം ഇതുണ്ടോ, നമ്മൾ മേലെ ഈ നേരത്തെ കണ്ട ഈ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ഇതിൽ നിന്നും ഏറ്റവും ടോപ്പിൽ നിന്ന് അവർ ഒരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പൈപ്പ് വഴി ഇതാ കണ്ടോ വെള്ളം താഴത്തോട്ട് ചാടിക്കുകയാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന പോണ്ടല്ലേ, അവിടെ സൂപ്പറായിട്ട് ഒരു വെള്ളച്ചാട്ടം നമുക്ക് നാച്ചുറലായിട്ട് കിട്ടും.
ഈ വെള്ളച്ചാട്ടം കണ്ടില്ലേ, ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കട്ടോ. കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്, ഇതിലൊന്ന് ഇറങ്ങി നോക്കാം. സംഭവം മക്കളെ അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കി പോകാവുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം കേട്ടോ. അവിടെ നിന്നായിരുന്നു ആ ചോല വന്നുകൊണ്ടിരുന്നത്, അതിങ്ങനെ നേരെ ഇങ്ങനെ താഴത്തോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മേലെന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ കേസ് പറഞ്ഞില്ലേ, അതാണ് അത്. കണ്ടാ സെറ്റല്ലേ? അവിടുന്ന് മേലെ പൈപ്പ് വഴി നേരെ താഴത്തോട്ട് വീഴും. അതിസാഹസികമായിട്ട് നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. താഴെ നമ്മൾ നേരത്തെ കണ്ട ആ വെള്ളച്ചാട്ടം ഒരു അരുവിയായിട്ട് ഇതാ ഇതിലേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനി നേരെ താഴെ പോയിട്ട് അടുത്തൊരു വെള്ളച്ചാട്ടമായിട്ട് മാറും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ മേലെ ചെറിയൊരു ഹട്ടുണ്ട്. ആ ഹട്ടിൻ്റെ മേലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. അയ്യോ കുഴങ്ങിട്ടോ. ആ ഇത് വേറൊരു വൈബാണ് കേട്ടോ, ഇത് വേറൊരു വൈബാണ്. ഇവിടെ ഒരു ടെൻ്റൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ വെള്ളച്ചാട്ടം ഇവിടുന്ന് നേരെ താഴത്തോട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ബാക്കി പത്രം നമുക്ക് അവസാനം കാണാം. ഇനി ഇതുകൊണ്ട് അവിടെ വേറൊരു ചെറിയൊരു ഹട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഒരു മഡ് ഹൗസ്, അതിൻ്റെ അടുത്താണ്. ഇത് അവിടെ ആയിട്ടൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നൊരു ഹട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ഡോർമെട്രിയാണ്. ഡോർമെട്രി അവിടെ കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഫുഡ് നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതാ വിശാലമായിട്ടുള്ള ഒരു ടെറഫുണ്ട്, സെറ്റപ്പാണ്.
ക്രിക്കറ്റും ഉണ്ട്, ഫുട്ബോളും ഉണ്ട്.
പിന്നെ ഇതാ പിച്ചുണ്ട് അല്ലേ.
ക്രിക്കറ്റ് പിച്ചുണ്ട്,
ആ പിന്നെ ഇതാ പോണ്ട്, നമ്മൾ നേരത്തെ കണ്ട പോണ്ട് ഇതാ മേലെ നിന്ന് വെള്ളം ചാടുന്നു.
ക്രിക്കറ്റിൻ്റെ പിച്ചും ഫുട്ബോളിനും.
അവിടെ ഒരു പോണ്ട് വരുന്നു, ഇവിടെ ഒരു പൂള് വരുന്നു. വല്ലാത്ത വൈബാണ്.
ക്ലിപ്പ് കാണിക്കാൻ.
ഈ പൂളിൽ ഒരുപാട് മീനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും നോക്കിയാൽ കാണാം. കണ്ടോ, നല്ല ഗോൾഡൻ ഫിഷ് ഒരുപാടുണ്ട്. ഇതൊക്കെ മീനുകളാണ്, ഇതൊക്കെ മീനുകളാണ് കേട്ടോ, അടിപൊളി മീനുകളാണ്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് റൈഡ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. 1 2 രണ്ടെണ്ണം ഉണ്ട്. ആ ചോല അത് നേരെ താഴത്തോട്ട് പോകുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതാണ് എൻട്രി വരുന്നത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ വേറൊരു വെള്ളച്ചാട്ടം കാണാം. നമ്മൾ ആദ്യം കണ്ട വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അത്രയും ഹൈറ്റ് ഇല്ല. പക്ഷേ ഇതും ഇവിടെ വർക്ക് സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് ഒരു നാച്ചുറൽ വാട്ടർ ഫ്ലോ ആണ്. ഇവിടെ നിന്നും താഴത്തോട്ട് കണ്ടോ, ഇവിടെ നിന്നാണ് ഇത് വരുന്നത്. ഇവിടെ നിന്ന് താഴത്തോട്ട് സെറ്റപ്പാക്കി എടുക്കാൻ പറ്റും. അത് ഇപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഇതിനെ അവർ നല്ല വൃത്തിയായിട്ടൊരു പോണ്ടാക്കി സെറ്റാക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതാണ് വരുന്ന വഴി. വരുന്ന വഴിയും ക്ലിയർ ചെയ്യാനുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഡോർമെട്രി. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഡോർമെട്രി കേട്ടോ. ഇതിൻ്റെ താഴെ ബാത്റൂം സൗകര്യമുണ്ട്. ഇവിടെ പെർ ഹെഡ് ഇപ്പോൾ 700 രൂപയാണ് ചാർജ് പറയുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പെർ ഹെഡ് 700. അതിൽ 5 വയസ്സിൻ്റെ മേലുള്ള കുട്ടികൾക്ക് 12 വയസ്സ് വരെ ഹാഫ് ചാർജ് ഉള്ളൂ. 5 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ചാർജ് ഇല്ല. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഇവിടെ നിന്നും നോക്കാം കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ദാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് റോഡ്. റോഡ് ഇനി കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്ത് സെറ്റപ്പാക്കി എടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ആണ് ഇനി അവർ അടുത്ത പോണ്ട് റെഡിയാക്കാൻ പോകുന്നത്. ഈ വെള്ളം ഇങ്ങനെ താഴത്തോട്ട് പോവാണ്. ഇതുണ്ടോ, ഇതാണ് നേരെ നമ്മൾ ആ ഫസ്റ്റ് മേളിൽ നിന്ന് കണ്ട ആ വെള്ളം ഒഴുകി വന്ന് ഇവിടെയാണ് ഇത് എൻഡ് ചെയ്യുന്നത് ഈ പൂളിൽ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നേരെ താഴത്തോട്ട് പിന്നെ അത് ഒഴുകി പോകും.